പള്ളിക്കര തെക്കേക്കുന്ന് അക്ഷര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് 30-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
വർണ്ണശബളമായ വിളംബര ഘോഷയാത്രയോടെയാണ് പള്ളിക്കര ഗ്രാമപഞ്ചായത്തിലെ തെക്കേക്കുന്നിലെ അക്ഷര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 30-ാം വാർഷികാഘോഷം ആരംഭിച്ചത്. പള്ളിക്കര ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് വാദ്യമേളങ്ങളുടെയും ചലന ദൃശ്യങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയിൽ ക്ലബ്ബ് പരിസരത്തേക്ക് നടത്തിയ ഘോഷയാത്രയിൽ നിരവധി പേർ അണിചേർന്നു.
ഭാഗമായുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ മണ്ണിലേക്ക് കടന്നു വരുന്നത്. മുത്തുക്കുടയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി വർണ്ണശബളമായ ഘോഷയാത്ര പ്രൗഢഗംഭീരമായി ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ എത്തിച്ചേരുകയാണ്.
തുടർന്ന് കുട്ടികളുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സാംസ്കാരിക സമ്മേളനം മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും വിദ്യാഭ്യാസം, ജാതി, മതം, ഭാഷ, വേഷം ഒന്നും നോക്കാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയം കൊണ്ടുവരുന്നത് 1957-ലെ EMS ഗവൺമെന്റാണ്. അതാണ് ജനിക്കുന്ന കുഞ്ഞിന്റെ ജന്മാവകാശമാണ് വിദ്യാഭ്യാസം, അക്ഷരം എന്ന് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഓർമ്മയാണ് അക്ഷര ക്ലബ് എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക. കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, ആളുകൾക്ക്, ഒരു പൗരന്, ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ട അറിവ്, അതിന് വേണ്ട വിദ്യാഭ്യാസം, അതിന് അക്ഷരം പഠിക്കുക. അതുകൊണ്ട് അക്ഷര ക്ലബ്ബ് വന്നത് വളരെ നന്നായി. ഈ അക്ഷരം പഠിച്ചതിന്റെ ഫലമായി ഒരു 50 വർഷം പിന്നിട്ടപ്പോ, അല്ലെങ്കിൽ ഒരു 60 വർഷം പിന്നിട്ടപ്പോ, ദശകങ്ങൾ പിന്നിട്ടപ്പോ ഇന്ന് കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഒരു സംസ്ഥാനമായി മാറി.
ചടങ്ങിൽ പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷനായി. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇപ്പം വാർഷികാഘോഷങ്ങൾ കുറവാണ്. ക്ലബ്ബുകളും വാർഷികാഘോഷങ്ങളും പക്ഷേ കുറഞ്ഞത് ഭയങ്കര പ്രശ്നമാണത്. കാരണം കലയിലടുത്ത് കലാപം ഉണ്ടാവില്ല. കാരണം അതിന് സമയമില്ല. കാരണം കലയും എല്ലാവരും മനസ്സിലെ കലയുണ്ട്. കലയില്ലാത്തവരാരും ഇല്ല എന്നാണ് പറയുന്നത്. ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ നല്ല സംഘാടകർ നല്ല കലാകാരന്മാരായിരിക്കും. അഭിനയിക്കണമെന്നൊന്നുമില്ല. കല എന്ന് പറയുന്നത് സ്റ്റേജിൽ കയറിയിട്ട് നാടകവും പാട്ടും പാടുന്നൊന്നുമല്ല, അത് മാത്രമൊന്നുമല്ല. മനസ്സിലുണ്ടായാൽ മതി. നല്ല മനസ്സ്, കലയുടെ മനസ്സ് നല്ല നന്മ നിറഞ്ഞ മനസ്സായിരിക്കും എന്നുള്ള കാര്യം സത്യമാണ്.
ആഘോഷ കമ്മിറ്റി കൺവീനർ സജിത്ത് കട്ടേരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ലബ്ബ് നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ചികിത്സാ സഹായങ്ങളും വേദിയിൽ വെച്ച് വിതരണം ചെയ്തു. വാർഡ് മെമ്പർ വി.കെ. അനിത, പൊതുപ്രവർത്തകരായ ഹക്കീം കുന്നിൽ, കെ.എ. ബക്കർ, ടി.സി. സുരേഷ്, ക്ലബിന്റെ സ്ഥാപക സെക്രട്ടറി പുഷ്കരാക്ഷൻ എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി.വി. കുഞ്ഞിരാമൻ സ്വാഗതവും വർക്കിംഗ് ചെയർമാനും ക്ലബ്ബ് പ്രസിഡന്റുമായ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. വൈകുന്നേരം മുതൽ ക്ലബ്ബ് പരിധിയിലെ കലാകാരന്മാർ വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിച്ചു. രാത്രി കണ്ണൂർ ഡിവൈൻ ഫ്ലോക്ക് ബാൻഡിന്റെ നാടൻ കലാവിരുന്നും അരങ്ങേറി. News bureau, Uduma.